പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയ ADGP MR Ajith കുമാറിനെതിരെ കേസെടുക്കാൻ DGPയുടെ ശുപാർശ. സ്വർണ്ണക്കടത്തിൽ പി വിജയന് പങ്കുണ്ടെന്ന് എം ആർ അജിത് കുമാർ മൊഴി നൽകിയിരുന്നു. ഇത് തെറ്റാണെന്ന് കണ്ടെത്തിയതോടെയാണ് കേസെടുക്കാൻ DGP ശുപാർശ ചെയ്തത്. വാർത്തയോട് കേരള നേതാക്കൾ പ്രതികരിക്കുമെന്ന് MA baby പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ അഴിമതിയിൽ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ മറ്റുള്ളവർ വേറെന്ത് ചെയ്യുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
ADGP MR Ajith കുമാറിനെതിരെ ക്രിമിനലോ സിവിലോ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാമെന്നാണ് DGPയുടെ ശുപാർശ. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെ തെറ്റായ മൊഴി ഒപ്പിട്ട് നൽകിയത് ക്രിമിനൽ കുറ്റമാണെന്നും DGPയുടെ ശുപാർശയിൽ പറയുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് നടത്തുന്ന സംഘവുമായി പി വിജയന് ബന്ധമുണ്ടെന്ന് മുൻ മലപ്പുറം SP Sujith Das തന്നോട് പറഞ്ഞുവെന്നാണ് DGPക്ക് അജിത് കുമാർ നൽകിയ മൊഴി. എന്നാൽ സുജിത് ദാസ് DGPയോട് ഇക്കാര്യം നിഷേധിച്ചിരുന്നു. അജിത് കുമാറിനെതിരെ പി വിജയനും DGPക്ക് പരാതി നൽകിയിരുന്നു. തുടർന്നാണ് നടപടിയുമായി മുന്നോട്ടു പോകാൻ DGP തീരുമാനിച്ചത്. DGPയുടെ ശുപാർശയെക്കുറിച്ച് കേരള നേതാക്കൾ പ്രതികരിക്കുമെന്ന് CPM general secretary MA Baby പറഞ്ഞു.
അവിടുന്ന് ഗോവിന്ദ മാഷെല്ലാം പ്രതികരിക്കും ഇക്കാര്യത്തിൽ.
അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ പോറ്റുമകനാണെന്നും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊള്ളസംഘം പ്രവർത്തിക്കുന്നുവെന്നും PV അൻവറും തുറന്നടിച്ചു.
MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് 3 മക്കളാണ്. ഇത് പോറ്റുമകനാണ് MR Ajith Kumar.
CPM കോൺഗ്രസിന്റെ അഴിമതി പഠിച്ച് കോൺഗ്രസിനേക്കാളും മുന്നോട്ട് പോകുന്നുവെന്നും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നുമായിരുന്നു BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം.
ഏറ്റവും മുകളിൽ ഇരിക്കുന്ന ഒരു ചീഫ് മിനിസ്റ്ററിൻ്റെ മകള് അഴിമതിയിൽ ഒരു അക്യൂസ്ഡ് ആവുമ്പോൾ മറ്റൊരു പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? ഇതൊരു രാഷ്ട്രീയ കൾച്ചറായി മാറിയിട്ടില്ലേ?
ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ നടപടിയെടുക്കുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. DGP പട്ടികയിൽ ആറാമനായ അജിത് കുമാറിന് DGPയുടെ ഈ ശുപാർശ കുരുക്കായി മാറിയേക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.